ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പച്ചമുളക് വെച്ചിട്ടൊരു ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. വയറ് നിറയെ ചോറ് തിന്നാൻ ഈ പച്ചമുളക് ഫ്രൈ മാത്രം മതി. കഞ്ഞി കുടിക്കാനും ഈ പച്ചമുളക് ഫ്രൈ സൂപ്പറാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം കറികളൊന്നും ഇല്ലാത്ത ദിവസം നമ്മളെ വീട്ടിൽ പച്ചമുളക് ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഫ്രൈ ചെയ്ത് നോക്കട്ടോ. ഞാനിപ്പോൾ ചോറിലേക്ക് പച്ചമുളക് ഫ്രൈയും അതുപോലെ നല്ല കട്ട തൈരും ഉണ്ടായിരുന്നു. കുറച്ച് കട്ട തൈരും എടുത്തിട്ട് ചോറിനാണ് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തൈരുണ്ടെങ്കിൽ അതും കൂടി എടുക്കുക. അത് അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. ഇവിടെ അധികം പുളിയില്ലാത്ത തൈരാണ് കിട്ടുക. അപ്പോൾ കുറച്ച് ചോറ് എടുക്കുക, കുറച്ച് തൈര് ചോറിൽ മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ പച്ചമുളക് ഒരെണ്ണം എടുത്തിട്ട് നല്ലോണം ഞെരടി അതിൽ കൂടെ കഴിക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയാലോ. ഫ്രൈ തയ്യാറാക്കാനായിട്ട് ഇരുന്നൂറ് ഗ്രാം പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അധികം എരിവില്ലാത്ത മുളകാണ് കേട്ടോ. നല്ല എരിവുള്ള മുളക് എടുക്കണ്ട, കുറച്ച് എരിവ് കുറഞ്ഞിട്ടുള്ള മുളക് എടുക്കുക. അത് ഇതുപോലെ നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഒരു സ്ട്രെയിനറിൽ വെക്കുക. വെള്ളം കംപ്ലീറ്റ് പോകാൻ വേണ്ടിയിട്ടാണ് കുറച്ചേരം ഇങ്ങനെ കഴുകി വെക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് പച്ചമുളകിനെ നല്ലോണം ഒന്ന് തുടച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം പാടില്ല. ഫ്രൈ ചെയ്യണ നേരത്തെ വെള്ളം ഉണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കും. അപ്പോൾ അതുകൊണ്ട് ഒട്ടും വെള്ളമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുമില്ലെങ്കിൽ നല്ല വൃത്തിയുള്ളൊരു ടവലെടുത്തിട്ട് തുടച്ച് വൃത്തിയാക്കുക. ഞാനിവിടെ ടിഷ്യൂ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ടിഷ്യൂ വെച്ചിട്ട് ഞാൻ നല്ലോണം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഓരോ പച്ചമുളകും ഞാനിതുപോലെ തുടച്ച് എടുക്കണം കേട്ടോ. ഒട്ടും വെള്ളമില്ലാണ്ട് എടുക്കണം. അപ്പം എല്ലാം ഇതുപോലെ തുടച്ചെടുക്കാം. ഇതേ ഇപ്പോൾ എല്ലാ മുളകും ഇതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒട്ടും തന്നെ വെള്ളമില്ല. ഇനി ഓരോ മുളക് എടുത്തിട്ട് ഇതുപോലെ നടു പൊളിച്ചിട്ട് ഇടാം കേട്ടോ. നടു ഇങ്ങനെ കീറിയിടാം. അപ്പം തണ്ടോട് കൂടിയിട്ട് വെക്കുക. അപ്പം അങ്ങനെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവും. ഇനിയിപ്പോൾ തണ്ട് നിങ്ങൾക്ക് കളയണമെങ്കിൽ കളയാം, കുഴപ്പമില്ല. ഞാൻ തണ്ടോട് കൂടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ എല്ലാ മുളകും ഇതേ ഇതുപോലെ നടു കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചു. ആ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്യുക. നല്ലോണം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഇതേ പച്ചമുളക് ഇട്ടുകൊടുത്തു. ഫുള്ളായിട്ട് തന്നെ ഇട്ടുകൊടുത്തിട്ടുണ്ട് കേട്ടോ പച്ചമുളക്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്ന് മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ലിഡ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുക.
പച്ചമുളകൊന്ന് സോഫ്റ്റായി വരണം. പച്ചമുളക് കുക്കായി കിട്ടുകയും വേണം, അതുപോലെ തന്നെ സോഫ്റ്റ് ആവുകയും വേണം. നമ്മൾ മൂടി തുറന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ വറുത്തെടുക്കുകയെന്ന് വെച്ചാൽ പച്ചമുളക് നല്ലോണം ഒന്ന് ഡ്രൈ ആയി പോവും. അപ്പോൾ അങ്ങനെ ഡ്രൈനെസ് പാടില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് മൂടി വെച്ചിട്ട് അടച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുക്കാവുകയും ചെയ്യും, പച്ചമുളകൊന്ന് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. എന്നാലാണ് പച്ചമുളക് ഫ്രൈക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അടച്ചു കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒന്ന് എടുത്തിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതുപോലെ തന്നെ അടച്ചു വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ തന്നെ അടച്ചു വെച്ച് കൊടുത്ത് ഓപ്പൺ ചെയ്യും, എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ പച്ചമുളകിൻ്റെ സ്കിന്ന് കുറച്ച് കട്ടി കൂടിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുക്കാവാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എല്ലായിടത്തും ഉപ്പൊന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ പൊടികളൊക്കെ ഇടുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കി കൊടുത്തു. അതിന് ശേഷം മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് കാശ്മീരി മുളകും പൊടിയാണ് യൂസ് ചെയ്യുന്നത്. ഒരു കളറിന് വേണ്ടിയിട്ടാണ്. സാധാ മുളക് പൊടി എന്ന് വെച്ചാൽ വളരെ കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്ന് വെച്ചാൽ പച്ചമുളകാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. ഇനി അര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഗരം മസാലപ്പൊടി ഒരു കാ സ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇളക്കി കൊടുക്കുക. ഇനി ഡ്രൈ മാംഗോ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമാങ്ങ ഉണക്കി പൊടിച്ചിട്ടുള്ള പൊടിയാണ് കേട്ടോ. ഇത് ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇപ്പം ഈ പൊടി ഇല്ലാത്തവർ നമ്മുടെ സാധാ വാളംപുളിയില്ലേ, വാളംപുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ നല്ല കട്ടിക്ക് പിഴിഞ്ഞെടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഡ്രൈ മാംഗോ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുത്തു. ഇപ്പം എല്ലാ പൊടികളുടെയും പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. ഈ പൊടികളൊക്കെ നല്ലോണം ഒന്ന് മിളകിൽ പിടിക്കണം. അതിനായിട്ട് നല്ലോണം ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കുന്നുണ്ട്. ഇതിന് ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, വെളിച്ചെണ്ണ കുറച്ച് കുറവായിട്ട് തോന്നി, അപ്പോൾ കുറച്ചൊരു കാ സ്പൂൺ കൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നല്ല രീതിക്കൊന്ന് ഫ്രൈ ആയി കിട്ടട്ടെ.
അതിനുശേഷം വൈറ്റ് വിനെഗർ ഒരു ടേബിൾ സ്പൂൺ വൈറ്റ് വിനെഗർ ഒഴിച്ചു കൊടുക്കുക. വൈറ്റ് വിനെഗർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പുളിവെള്ളം വേണമെങ്കിൽ യൂസ് ചെയ്യാമെന്ന്. പുളിവെള്ളമാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ഇതുപോലെ ഞാൻ വിനെഗർ ഒഴിച്ചു കൊടുത്തില്ലേ ആ സമയത്ത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഫ്ലെയിം അപ്പം തന്നെ ഓഫ് ചെയ്യണം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആ പുളിയൊക്കെ നല്ല രീതിക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇപ്പോൾ ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ അതേ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് പറയുന്ന പറയുന്നത് വെച്ചാൽ നല്ല എരിവും പുളിയും ഉപ്പും ഉള്ള നല്ല അടിപൊളി മുളക് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. വളരെ ചിലവ് കുറഞ്ഞിട്ടുള്ളൊരു റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. പച്ചമുളകില്ലാത്തൊരു വീട് തന്നെ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരുടെ വീട്ടിലുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് പച്ചമുളക്. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം എന്തായാലും പറയണം കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമുക്ക് ടൈമില്ലാത്ത ദിവസം ഇങ്ങനെയൊക്കെ ഒരു ദിവസം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇതുപോലെ ഉപകാരപ്പെടുന്ന ഒരുപാട് നല്ല റെസിപ്പികളും അതുപോലെ തന്നെ വ്ളോഗ്സൊക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. പച്ചമുളക് ഫ്രൈ ചെയ്തത് ചൂടാറിയപ്പോൾ ഇതുപോലെ ആയിട്ട് നല്ലോണം ചുങ്ങി. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.